മതിയായി എനിക്ക് ഈ വീട്ടിൽ നിന്ന് എനിക്ക് മടുത്ത്. ഉഫ്, എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയാ മതിയായിരുന്നു. ഉഫ്, എന്റെ ദൈവമേ, ആർക്കും വേണ്ടാണ്ട് ഞാനിങ്ങനെ കിടക്കണേ എന്തിനാണ്? ചത്തും പോണില്ലല്ലോ ദൈവമേ, ഇതൊരു കഷ്ടമാണ്. ആർക്കും വേണ്ടാണ്ട് ഇങ്ങനെ കിടക്കാണ്. എനിക്ക് ഈ ഗതി വന്നല്ലേ ഈശ്വര, എന്തൊരു കഷ്ടമാണിത്.
എന്താണ് എന്തിരുന്ന് കരയുന്നെന്ത്?
എടാ നീ ഇല്ലേ എന്നാ വല്ല വൃദ്ധസദനത്തിലും കൊണ്ടുവന്ന് ആക്ക്. എവിടെയെങ്കിലും ഈ വയസ്സന്മാരെ പാർപ്പിക്കണ സ്ഥലമില്ലേ, അവിടെ എവിടെയെങ്കിലും എന്നെ കൊണ്ടുപോയി ഇട്. ഞാനാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നത്തിനും കാരണം.
എന്തിപ്പ ഇത് പറയാനുള്ള കാരണം എന്താണ്?
നീ എന്നോ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് അന്ന് തൊട്ട് ഞാൻ എന്നെ കണ്ടൂടാ. അപ്പൊ ഞാനാണ് ഇവിടുത്തെ കുറ്റക്കാരത്തി. എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർപ്പിക്ക്, ഞാൻ എവിടെയെങ്കിലും കിടന്നോളൂ. ഓ,
ഒന്നിക്കൊന്നിലാണ് പ്രശ്നമുള്ള. ഇന്നത്തെ പ്രശ്നം എന്താണ്? ഇപ്പൊ എന്താ കാരണം എന്താ ഇപ്പൊ ഇത് പറയാനായിട്ട്?
എ- എനിക്ക് ഇനി ഒന്നും പറയാനില്ല. എനിക്കേ തിന്നാനും വേണ്ട കുടിക്കാനും വേണ്ട, എവിടെയെങ്കിലും ഒന്ന് മനസ്സമാധാനത്തിനൊന്ന് കിടന്നാ മതി. എനിക്ക് അത്രയും വിഷമമുണ്ട് ഇതിനകത്ത്. എന്നെ കൊണ്ട് എന്തൊരു എന്ത് ദോഷമാണ് എന്നെ കൊണ്ട് ഇവിടെ ഉള്ളത് ആൾക്കാർക്ക്. എന്തോ ഒരുപാട് ദൈവമേ ഇത്.
അമ്മ ഇന്നിപ്പോ ഇത് പറയാനുള്ള കാരണം എന്താണ്?
ഇന്നിപ്പോ ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ കാരണമൊക്കെ നീ നിന്റെ ഭാര്യനോട് പോയി ചോദിക്കും. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാണ്? ഞാൻ എന്നും ഇവിടെ കുറ്റക്കാരത്തിയല്ലേ.
ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണല്ലോ നിങ്ങക്ക് ദൈവമേ.
എന്നോ കല്യാണം കഴിച്ച് ഇവിടെ നീ കൊണ്ടുവന്ന് അന്ന് മുതൽ ഞാൻ ഇവിടുത്തെ കുറ്റക്കാരത്തിയാണ്. ഞാനേ കഷ്ടപ്പെട്ട് ഒരുത്തനെ പെറ്റ് വളർത്തി കല്യാണം കഴിപ്പിച്ചു കൊടുത്ത്, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ അനുഭവിച്ചു കൂട്ടണത് മുഴുവനും. ഇങ്ങനത്തെ ഒരു വിധി ആർക്കും വരുത്തല്ലേ ഭഗവാനേ, ഒരു കാലിനും വേണ്ട എന്നെ. ഓ,
ഞാൻ എന്ത് നിങ്ങൾ അമ്മേനെ പറഞ്ഞീന്നാ ഈ പറയുന്നത്? അവര് പറയുന്നില്ലേ നാഴികക്ക് നാല്പത് വട്ടം ചത്താ മതി ചത്താ മതിന്ന്. ശരിക്കും പറഞ്ഞാലില്ലേ വല്ല വിഷവും വാങ്ങി കുടിച്ച് ചത്താ മതിന്ന് എനിക്കാ തോന്നുന്നത്. അത്രയും സ്വൈരക്കേടാണ് എനിക്ക് അവരെ കൊണ്ട്. ഒരു നരകത്തിലേക്കാണ് ഞാൻ വന്ന് കേറിയത്. സത്യം പറഞ്ഞാലില്ലേ എന്റെ വീട്ടുകാരെ കുറ്റം പറഞ്ഞാ മതി. നല്ലൊരു ആലോചന വന്നതാണ് എനിക്ക്. എന്റെ വീട്ടുകാരെ ഒറ്റ കാരണം കൊണ്ടാണ് അത് മുടക്കിയത്. എന്താന്നറിയോ? ചെക്കന് വീട്ടിൽ ആരും ഇല്ല, അച്ഛനും ഇല്ല അമ്മയും ഇല്ല. അതുകൊണ്ട് എന്തായി? ആ കല്യാണാലോചന മുടങ്ങി. എന്നിട്ടോ വന്നു കയറിയതോ അമ്മ മാത്രമേ ഉള്ളൂ. എന്നെ തൈലത്തോണിയിലിടും. എന്നെ ഞാൻ പറയുന്നില്ല.
സത്യം പറഞ്ഞാലേ ഈ വീട് വിട്ടോണ്ടത് നിങ്ങളല്ല, ഞാനാണ്. എല്ലാ തെറ്റും എന്റെ ഭാഗത്താണ്. ഈ കുടുംബത്തിലോട്ട് എനിക്ക് വരാൻ തോന്നാറില്ല. അത് നിനക്ക് തലക്ക് പ്രാന്തായി പോയാണ് മനുഷ്യന്. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളാണ്. ഇന്ന് നിന്റെ ഭാഗത്തെറ്റി, ഇന്നലെ അമ്മേന്റെ ഭാഗത്തെറ്റി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടല്. ഇതിനിടയ്ക്ക് കിടന്നിട്ടുണ്ടല്ലോ കഷ്ടപ്പെടുന്നത് ഞാൻ ഒരാളാ. അത് നിനക്കറിയോ? ഏതെങ്കിലും വഴിക്ക് ഇറങ്ങിപ്പോകാൻ എനിക്കാ തോന്നുന്നേ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. ഇന്നത്തെ പ്രശ്നം എന്താ ഇപ്പൂടാ?
ഇന്നത്തെ പ്രശ്നം എന്താന്നാ? എന്റെ ഏട്ട ഇവിടെ ഏത് ദിവസാ പ്രശ്നമില്ലാത്തത്? എപ്പോഴാ ഇവിടെ പ്രശ്നമില്ലാത്തത്? ഇന്നത്തെ പ്രശ്നം എന്താന്ന് ഏട്ടന് കേക്കണ?
എന്താ പ്രശ്നം എന്താ പറ.
ദേ എന്റെ ബെഡ്ഷീറ്റും കൂടെ അതിലോട്ടിട്ട് അലക്കിയേ.
അമ്മേ, ഇത് നല്ല തുണിയാണ്. അതിന്റെ കൂടെ എങ്ങനെ ബെഡ്ഷീറ്റ് ഇടുക? ബെഡ്ഷീറ്റ് നമുക്ക് പിന്നലക്കാം.
പിന്നെ അലക്കാന്നൊക്കെ പറഞ്ഞത് വെറുതെ കറങ്ങൂലല്ല. ഇത് കറണ്ട് കാശ് കൊടുക്കണ്ടേ? കറണ്ട് കാശ് കൊടുക്കണതേ എന്റെ മോനാണ്, അല്ലാണ്ട് നിന്റെ അങ്ങന്ന് കൊണ്ടുവന്നിട്ടൊന്നല്ലല്ല. മെഷീൻ ചിലപ്പോ നിന്റെ ആയിരിക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കറണ്ട് കാശ് അടക്കണമെങ്കിൽ അവനടക്കണ്ടേ?
നിനക്കിപ്പോ എന്താണ് ഇതിനകത്ത് എന്റെ തുണി ഇട്ടാല് എന്താണ് ഇത്ര വിഷമം?
ശ്ശെ, എന്റെ പൊന്നമ്മേ, ഇത് ബെഡ്ഷീറ്റ് അല്ലേ? ഇത് ഞാൻ അലക്കുന്നത് നല്ല തുണികളാന്ന്. ഈ ബെഡ്ഷീറ്റ് എങ്ങനെ ഇതിന്റെ കൂടെ ഇടുവാ? അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ആ, അപ്പൊ അതാണ് കാര്യം. അപ്പൊ കാര്യം എനിക്കറിയാം. ഈ മിഷത്തിലേ നിന്റെ മിഷത്തില് എന്റെ തുണി ഇടാൻ പറ്റൂല. എനിക്കറിയാം കല്ലുമിട്ട് അലക്കാനായിട്ട്. ഞാൻ ഇരിക്കുമ്പോ ഒരുപാട് തുണി കല്ലുമിട്ട് അലക്കിയിട്ടുള്ള ആളാണ്. എനിക്കറിയാം. ഞാൻ ഇനിയും കല്ലുമിട്ട് അലക്കിക്കോളും. ആ, നീ അലക്കിക്കോ നിന്റെ മിഷത്തില്.
ദൈവമേ, ഇന്നത്തേക്കുള്ളതായി.
അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാണ് ഈ കല്ലുമിട്ട് അലക്കേണ്ടത്? കറണ്ട് കാശ് കൊടുക്കണത് എന്റെ മോനല്ലേ. അങ്ങനെയാണെങ്കിൽ അവളും അലക്കണ്ടെന്ന്. ആ, വാഷിംഗ് മെഷീൻ നിന്റെ ആണെങ്കിലേ കറണ്ട് എന്റെയാണ്. ഇവിടെ ഞാൻ പറയണത് നടക്കുള്ളൂ. ഇത് എന്റെ വീടാണിത് കേട്ടാ.
അതിന് ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? അമ്മ മാറിയ ഞാൻ അലക്കട്ട്.
അതവിടെ ഓഫാക്കിയിടീ. ഇത് എന്റെ തുണി അലക്കാൻ പറ്റൂലെങ്കിൽ ഈ മെഷീനിൽ നിന്ന് ആരും അലക്കണ്ട. മെഷീൻ അവിടെ ഓഫാക്കിയിട്ടാ മതി. കല്ലുമ്മ കൊണ്ടിട്ട് അലക്കിയാ മതി. അങ്ങനത്തെ പണി എടുക്കണ്ട.
പിന്നെ അമ്മ ഒന്ന് പോയേ, അമ്മ വിട്ടേ, അമ്മ കൈവിട്ടേ,
ആ, ഞാൻ സമ്മതിക്കൂല. വിടൂല, ഞാൻ വിടൂല. നീ ഇന്നൂടെ അലക്കേ വേണ്ട. ആ,
അമ്മ ഒന്ന് കൈവിട്ടേ, എനിക്കൊന്ന് അലക്കണം. അമ്മ ഒന്ന് പോയേ, ഒന്ന് പോ.
അയ്യോ, എന്റെ കൈ ഒടിച്ചു ഇവിടെ. എന്റെ ദൈവമേ, എനിക്ക് അല്ലെങ്കിൽ പാടില്ലാത്ത കൈയാണ്. എന്റെ കൈ ഒടിച്ച് ദൈവമേ. ഓ എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാണ് എന്റെ കൈ.
ഞാനതിനൊന്നും ചെയ്തിട്ടില്ല, അമ്മക്ക് ഭ്രാന്താന്ന്.
എനിക്ക് കൈ വേദന എടുക്കണത് വേണ്ട. എന്റെ കൈ അല്ലെങ്കിൽ എനിക്കിവിടെ എനിക്കിവിടെ നീരും വേദനയൊക്കെ ഉള്ളതാണ്. ദൈവമേ, എന്തൊരു കഷ്ടമാണ് ഈശ്വരാ. ഞാനിവിടെ ഒരു അധികം പറ്റാണപ്പ എപ്പോഴും.
എന്റെ ദൈവമേ, ഏത് നേരത്ത് തോന്നി എനിക്ക് മിഷ്യത്തിൽ തുണിയിടാൻ വേണ്ടിട്ട്. മതി, അലക്കണ്ട. കൊറേ നേരമായില്ല കാത്തിക്കുന്ന്. മീൻകാരൻ ഇക്ക എന്താ വരാത്തത്?
എന്നാ അയിലയുണ്ട്, സ്രാവുണ്ട്.
അയിലെടുത്തേക്ക.
അയില മതിയാ?
ആ, എത്രയാന്ന്?
അയിലക്ക് നൂറ്റി നാൽപ്പത്.
ഏ, നൂറുപ്യക്ക് എടുത്തോ.
ആ, നൂറ് രൂപ.
എന്താണ് മീൻ മേടിക്കണത്? ഇവിടെ ഇന്നലെ വെച്ച സാമ്പാറുണ്ട്. ഇപ്പൊ മീൻ മേടിക്കണ്ട ഇവിടെ.
രണ്ട് ദിവസം വെച്ചാൽ വേണ്ട.
ആ, മീ ഇന്നലെ വെച്ച സാമ്പാറുണ്ട്.
ആ
അതിന് മീൻ വാങ്ങിച്ചീന്ന് വെച്ചാ എന്താ നമ്മേ? സാമ്പാർ മിഞ്ഞാന്നേ വെച്ചതല്ലേ?
സാമ്പാർ ഞാനൊരു ദിവസമേ ഒരു സാമ്പാർ വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ദിവസം അഞ്ചു ദിവസം കൂട്ടുന്നതാണ്.
ആ
ഇക്ക മീനെടുത്തേ.
ആ മീൻ സാമ്പാർ
മീനെടുക്കണ്ട.
ആ മീനെടുക്ക്.
തീർന്നിട്ട് മീൻ വെച്ചാ മതി. മീൻ മേടിച്ചാ മതി ഇവിടെ.
രണ്ട് ദിവസം മുമ്പ് വെച്ച സാമ്പാറല്ലേ? ഇന്ന്
അത്
ആ
മീനെടുക്ക്.
സാരമില്ല. സാമ്പാർ പറ്റിച്ച് വെച്ചിട്ടുണ്ട്, നല്ല സാമ്പാറാണ്.
എത്രയാണ്? അര കിലോ എടുക്കണ്ട?
ആ നൂറുപ്യക്ക് എടുത്തോ.
നൂറ് രൂപയ്ക്ക്
വേണ്ട, മീൻ എടുക്കണ്ട എടോ, മീൻ എടുക്കണ്ട.
മീനെടുക്കണ്ടേ?
ആ, മീൻ വേണ്ട,
ഇ- ഇക്ക നിങ്ങൾ മീനെടുത്തേ. ആ രണ്ടു
നിങ്ങൾ രണ്ടാളും
വേണ്ട.
ദിവസം മൂന്ന്
തീരുമാനിക്ക്. നിങ്ങൾ രണ്ടാളും
എന്റെ
ദിവസം വെച്ച സാമ്പാർ.
തീരുമാനിക്ക്.
എന്റെ വീട്ടിൽ ഞാൻ പറയുന്നത് ചെയ്താ മതി.
അതെയോ?
അല്ലാണ്ട്
ഏ അമ്മേ, സാമ്പാർ മിനിഞ്ഞാന്ന് വെച്ചതല്ലേ?
ഞാൻ
മീൻ വെച്ച് കൂട്ടിക്കൂടെ. അമ്മക്ക് വേണ്ടെങ്കി വേണ്ട. ഇക്ക മീനെടുത്തേ,
മീൻ എടുക്കണ്ട ഇവിടെ, ഇവിടെ മീൻ എടുക്കണ്ട.
നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ രണ്ടാളും കൂടി തീരുമാനിക്കുക, എന്നിട്ട് വെക്കാം.
ഇക്ക മീനെടുത്തേ, എനിക്ക് മീൻ കറി വെക്കണം ഇന്ന്.
മീനെടുത്ത് ഇവിടെ കറി വെക്കാൻ വിടൂല ഞാൻ. മീൻ വെപ്പിക്കൂല ഞാൻ. ആ സാമ്പാർ വെച്ചത് ഒരു മീനും എടുക്കണ്ട,
സ്രാവ് വേണോ? സ്രാവ്
അയില മതി ഇക്ക.
ഒരു മീനും എടുക്കണ്ട.
അതിൽ മതിയാ?
മീൻ എടുക്കണ്ട എന്ന് പറഞ്ഞാൽ മീൻ എടുക്കണ്ട.
നിങ്ങൾ രണ്ടാളും കൂടി തീരുമാനിക്കുക, എന്നിട്ട് നമ്മൾ തീരുമാനിക്കാം. മീൻ വേറെ എടുക്കണം വേണ്ട.
മീൻ എടുക്കണ്ട എന്ന് പറഞ്ഞാൽ മീൻ എടുക്കണ്ട. ഇതേ
നിങ്ങൾ രണ്ടാളും കൂടി തീരുമാനിക്ക്.
ഇതേ വെറുതെ കിട്ടുന്നതല്ല, പൈസ കൊടുത്തിട്ട്
ഓ, എന്ത് പെണ്ണുങ്ങളാ
ഈ
മേടിക്കുന്നതാണ് കേട്ടാ.
നമ്മളെ കച്ചവടം പൂട്ടി പോലെ എങ്ങനെയാകുമ്പോ.
അതുകൊണ്ട് ആ കിട്ടുന്നതല്ല, ഞാൻ പൈസ കൊടുത്ത് മേടിക്കണം.
അമ്മക്ക് വേണ്ട, അമ്മ കൂട്ടണ്ട. എനിക്ക് മീൻ വേണം. ഞാൻ വാങ്ങിച്ചു കൂട്ടുന്നതിന് അമ്മക്ക് എന്താണ്?
ആ സാമ്പാർ തീർന്നിട്ട് മീൻ വെച്ചാ മതി.
ഓ, എന്തൊരു പാടപ്പാ ഇത്.
ആ, അതൊക്കെ പൈസ കൊടുത്ത് ഉണ്ടാക്കി വെച്ചേക്കണതാണ്, വെറുതെ കിട്ടുന്നതല്ല മീനും.
തിന്നോ ഇല്ല, തീറ്റിക്കോ ഇല്ല.
ആ
വന്നപ്പോ മനുഷ്യൻ എന്തോരം ഉണ്ടായതാന്ന്. ഇപ്പൊ അഞ്ചു കിലോ കുറഞ്ഞ്. എന്റെ വീട്ടിലായിരുന്നെങ്കിൽ മീനിന് മീന്, ചിക്കന് ചിക്കൻ എല്ലാം ഉണ്ടായിരുന്നു. ദൈവമേ, ഗ്യാസ് തീർന്നാ? ഷോ, ഇനിയിപ്പ എന്താ ചെയ്യാ? എങ്ങനെയല്ലോ ആണ് മനുഷ്യൻ രണ്ടര മാസം എത്തിച്ചത്. ഇനിയിപ്പം ഗ്യാസ് തീർന്നു പറഞ്ഞാൽ ഇവിടെ കുഴപ്പമായിരിക്കും. ഓ, ഫോണാണെങ്കിൽ തള്ളേന്റെ കയ്യിലാന്നുള്ളത്. ഫോണും പിടിച്ച് നിൽക്കേത്. ഗ്യാസ് ബുക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്? തള്ളേന്റെ നമ്പറിന്നല്ലേ ഗ്യാസ് ബുക്ക് ചെയ്യേണ്ടത്. ഈശ്വരാ, ഒരു വഴി കിട്ടുന്നില്ലല്ലോ. ആ, നാലു മാസമായി എന്ന് പറയാ, ചിലപ്പോ ഓർമ്മ കിട്ടൂല. പോയി പറഞ്ഞു നോക്കാം. അമ്മേ, ഗ്യാസ് തീർന്ന്.
ഏ, ഗ്യാസ് തീർന്നാ? എത്ര മാസായി?
നാലു മാസായി.
ഏ, കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ. എത്ര മാസായെന്നാണ് നീ പറഞ്ഞത്?
നാലു മാസം.
രണ്ടര മാസമായിട്ടുള്ളൂ. നീ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ കൃത്യമായിട്ട് കലണ്ടറിൽ എഴുതിയിട്ടുണ്ട്, അതറിയാമോ? എന്തോരം വിറക് ഇവിടെയുണ്ട്. ആ രാമന്റെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ മടലും ഓലയൊക്കെ കിടപ്പില്ലേ? ഏഹ്, അതൊക്കെ എടുത്ത് വെച്ച് കത്തിച്ചാ പോരെ? അതെങ്ങനെയാണ് ഗ്യാസ് വെച്ചെങ്കിലല്ലേ ഇവിടെ വേഗമുള്ളു. എല്ലാത്തിനും ഗ്യാസ് ഗ്യാസ് ഗ്യാസ്. ഇതൊക്കെ എടുക്കണമെങ്കിൽ എന്റെ മോൻ പണിയെടുത്ത് കൊണ്ടുവന്നിട്ട് വേണം. ആ,
എന്റെ അമ്മ, ഓരോരോ വീട്ടിലെല്ലാം ഒരു മാസം പോലും ഗ്യാസ് എത്തുന്നില്ല. നമ്മളടുത്ത് രണ്ടര മാസമെങ്കിലും എത്തുന്നില്ലേ?
അതൊക്കെ ആൾക്കാർ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിങ്ങനെ എപ്പോഴും ഗ്യാസ് വെച്ച് കത്തിക്കണോ? ആ വിറകെടുത്ത് കത്തിച്ചാ പോരെ? ഇഷ്ടം പോലെ വിറകില്ലേ? നമ്മളൊക്കെ വിറക് കത്തിച്ചിട്ടാണ് ഇത്രയൊക്കെ ആക്കിയത്. ഞാനേ ആറ് മാസം എത്തിക്കണ ഗ്യാസാണ്, അതറിയാമോ നിനക്ക്? മതി, ഇനി ഗ്യാസ് എടുക്കണ്ട ഇവിടെ, ഇനി വിറകിൽ തന്നെ കത്തിച്ചാ മതി, അതാണ് നല്ലത്.
ദൈവമേ, എനിക്ക് വയ്യ. ഇതെല്ലാം ഏട്ടാ ഇവിടത്തെ അവസ്ഥ. ഞാൻ എങ്ങനെ ഇതെല്ലാം കേട്ട് പൊരുത്തപ്പെട്ട് നിക്കണം ഏട്ടൻ പറയുന്നത്? ഒരു ചൂലെടുത്തിട്ടില്ലേ എനിക്ക് അടിച്ചു വാരാൻ വേണ്ടി പറ്റൂല. ഇവിടെ അടിച്ചുകൊണ്ടിരുന്ന ചൂലില്ലേ അടിച്ചടിച്ച് തേഞ്ഞി. ഇനി ഒരു പുതിയ ചൂല് ഞാൻ എടുത്തേനില്ലേ എന്നെ പറയാൻ വേണ്ടി ഒന്നുമില്ല. ഏട്ടന് ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കാൻ വേണ്ടി പറ്റും, ഏട്ടന് പൊരുത്തപ്പെടാനും പറ്റും, കാരണം ഏട്ടന്റെ അമ്മയാണ്. പക്ഷെ എനിക്കതൊന്നും പറ്റൂല. എനിക്ക് എന്നല്ല ലോകത്ത് ഒരു പെണ്ണിനും പറ്റൂല.
അവർക്ക് സ്വന്തം ഒരു മോളുണ്ടായിട്ടുണ്ടെങ്കിലില്ലേ ആ പെണ്ണ് പോലും അവരെ കൂടെ നിൽക്കൂല. പത്ത് ദിവസം തികച്ച് ഒരാളോട് മിണ്ടാൻ വേണ്ടി പറ്റൂല. നിന്നാ കുറ്റം, ഇരുന്നാ കുറ്റം, നടന്നാ കുറ്റം, അടുപ്പ് കത്തിച്ചാ കുറ്റം, കത്തിച്ചിട്ടില്ലെങ്കിൽ കുറ്റം. ഇതെല്ലാം എങ്ങനെ സഹിക്കാൻ വേണ്ടി പറ്റൂ ഏട്ടാ? എനിക്കിതൊന്നും സഹിക്കാൻ വേണ്ടി പറ്റൂല ഏട്ടാ. ഞാൻ എന്റെ കാര്യം പറയാം. ഞാൻ ഇവിടെ നിന്നാലില്ലേ ഞാൻ വല്ല മാനസിക രോഗിയായി പോവും. അല്ലെങ്കിലില്ലേ അടിയിട്ട് നമ്മൾ രണ്ടാളിലില്ലേ ഒരാള് ചാവും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഏട്ടന്റെയും കൂടി മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാ ഞാൻ പറയുന്നത്. എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കി തന്നെ ഏട്ടൻ. എന്നിട്ട് ഏട്ടൻ ഒരു കാര്യം ചെയ്, എനിക്ക് ഏട്ടനോട് യാതൊരു ദേഷ്യവും ഇല്ല. ഏട്ടൻ എവിടെയെങ്കിലും ഒരു വാടക വീടെടുക്ക്, എന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് മാറാം. ഏട്ടൻ വന്നിട്ട് ഏട്ടന്റെ അമ്മേനെ കണ്ടോ, ഏട്ടന്റെ അമ്മേന്റെ കാര്യങ്ങൾ നോക്കിക്കോ. എനിക്ക് അതിലൊന്നും ഒരു വിഷമവും ഇല്ല. പക്ഷെ എനിക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റൂല ഏട്ടാ. ഞാൻ എന്റെ കാര്യം പറയാം, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവേന്ന്. അമ്മ ഇവിടെ എങ്ങനെയെങ്കിലും ഒറ്റക്ക് ജീവിച്ചോട്ട്, അതേ അമ്മക്ക് നടക്കൂ. ഏട്ടാ, ഓരോരോ വീടുകളിലില്ലേ പ്രായമായ അച്ഛനമ്മമാര് ഒറ്റക്ക് നിൽക്കുന്നത് കാണുമ്പോഴില്ലേ ഞാനും വിഷമിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പൊ മനസ്സിലായി അതിനുള്ള അവസരമില്ലേ അവരെന്നെ ഉണ്ടാക്കുന്നേന്ന്. ആരും കുറ്റം പറയാൻ വേണ്ടി പറ്റൂല.
മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തി പോകുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു പരിധിവരെ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രായമായവരെ ഇനി പറഞ്ഞു തിരുത്താൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ നാളെ പ്രായമായാണ് വരുന്നത്. വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളിൽ ഇടപെട്ട് സ്വയം മറ്റുള്ളവരിൽ നിന്നും വെറുപ്പ് സമ്പാദിച്ച് ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ നല്ലത്.